വെള്ളറക്കാട് സീനിയർ ഗ്രൗണ്ടിൽ മണ്ണ് നിക്ഷേപിക്കുന്നതിനും ടാർ മിക്സിംഗ് പ്ലാന്റിനുമെതിരെ പരാതി. കടങ്ങോട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സീനിയർ ഗ്രൗണ്ടിൽ മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ പ്രദേശവാസികളും വാർഡ് മെമ്പർ എം വി ധനീഷുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലേക്കുള്ള ടാർമിക്സ് ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ വെച്ചാണ് നടത്തുന്നത്. ഇതുമൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും അങ്കണവാടി ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ടാർമിക്സിംഗ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞ വർഷവും മിക്സിംഗ് പ്ലാന്റും അനുബന്ധ വീപ്പകളും കൊണ്ട് സീനിയർ ഗ്രൗണ്ട് നിറഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. തുടർന്ന് വീപ്പകളും വാഹനങ്ങളും തിരികെ കൊണ്ടുപോകേണ്ടതായി വന്നിട്ടുണ്ട്. ഈ വർഷവും ആരംഭിച്ചിട്ടുള്ള ടാർമിക്സിംഗ് പ്രവർത്തനം ഇതുവരെ തടയാത്തത് പഞ്ചായത്തിലെ റോഡ് നിർമ്മാണങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്. ടാർമിക്സിംഗ് യൂണിറ്റും മണ്ണ് നിക്ഷേപവും എത്രയും പെട്ടെന്ന് സീനിയർ ഗ്രൗണ്ടിൽ നിന്നും മാറ്റണമെന്നും അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും വാർഡ് മെമ്പർ എം വി ധനീഷും പ്രദേശവാസികളും അറിയിച്ചു.
ഭയങ്കരമായിട്ട് എതിർപ്പുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗ്രൗണ്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതിൽ. അപ്പോൾ നിലവിലൊരു ടാർമിക്സ് പ്ലാന്റ് രാവിലെ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ആളുകൾക്ക് പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്കുള്ള പ്രവർത്തികൾക്കുള്ള ടാറായതുകൊണ്ട് ഇവിടുത്തെ ആളുകൾ തടയാനോ പ്രവർത്തികൾക്കൊന്നും പോകുന്നില്ല. പക്ഷേ നാളെ മുതൽ ഇനി അടുത്തൊരു ആ, ഘട്ടത്തിലുള്ള പ്രവർത്തികൾ തുടങ്ങുന്നത് മുതൽ ഈ ഗ്രൗണ്ടിലേക്ക് ഇത്തരത്തിൽ ടാർമിക്സ് പ്ലാന്റുകളും അതുപോലെ ഈ മാലിന്യങ്ങളും മണ്ണും ഒന്നും കൊണ്ടുവന്നിടാതെ ഈ ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ മുതിർന്നവർക്ക് വ്യായാമം ചെയ്യാനും ഒക്കെ വേണ്ടി സംരക്ഷിച്ച് നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
സീനിയർ ഗ്രൗണ്ട് സംരക്ഷിച്ച് കായിക താരങ്ങൾക്കും വ്യായാമങ്ങൾക്കുമായി വിട്ടുനൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.